പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ അചഞ്ചലമായി സ്നേഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കരുതലും സ്നേഹവും ഓരോ നിമിഷം അനുഭവിക്കുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, വചനം കേട്ട് ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്ന കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ വചനത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിന്റെ കരുതലും സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവേ, ഇന്നേ ദിനത്തിൽ നീ തരുന്ന ഓരോ കൃപകളെയും ഓർത്ത് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹം നൽകണം. വിശുദ്ധ ജോവാക്കിമിൻ്റെയും അന്നയുടെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മാതാപിതാക്കൾ ഫലം പുറപ്പെടുവിക്കുന്ന വിത്തായി മാറിയതുപോലെ പരിശുദ്ധ കന്യാമറിയത്തിന് ജന്മമേകുവാൻ ഭാഗ്യപ്പെട്ട മാതാപിതാക്കളായതുപോലെ അവളെ ദൈവഹിതമനുസരിച്ച് വളർത്തിക്കൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുവാൻ തക്കവിധം യോഗ്യത ഉള്ളവളാക്കിയതുപോലെ ഞങ്ങളുടെ ജീവിതത്തെ ഇതാ കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കും. നിൻ്റെ തിരുവിഷ്ടമനുസരിച്ച് ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുവാനും നിൻ്റെ കരുണയും സ്നേഹവും എപ്പോഴും മനസ്സിലാക്കുവാനും തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. പരിശുദ്ധ കന്യാമറിയത്തെ ദേവാലയത്തിൽ സമർപ്പിച്ചതുപോലെ ഞങ്ങളെ ഈ ദേവാലയത്തെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വിശ്വാസം പകർന്നു തന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. നിൻ്റെ കരുണയും സ്നേഹവും നിറഞ്ഞ് ഞങ്ങൾക്ക് ജീവിതം നൽകുവാൻ തക്കവിധം ഈ ലോകം കാണുവാനും ഈ ലോകത്ത് ജീവിക്കുവാനും ഞങ്ങളെ വളർത്തിയ ഞങ്ങളുടെ മാതാപിതാക്കളെ ഇതാ കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. ആവശ്യമായ എല്ലാ അനുഗ്രഹം ലഭിച്ച അങ്ങയുടെ സന്നിധിയിൽ മരണമടഞ്ഞവർ സ്തുതി പാടുവാനും ജീവിച്ചിരിക്കുന്നവർക്ക് ആവശ്യമായ എല്ലാ കൃപകളും ലഭിക്കുവാനും അനുഗ്രഹം നൽകണമേ. ഇതാ കർത്താവെ, ജവാക്കീമിനും അന്നയും ഭാഗ്യപ്പെട്ട മാതാപിതാക്കളായി മാറിയതുപോലെ ഞങ്ങൾ ഓരോരുത്തരും ഭാഗ്യപ്പെട്ടവരായി മാറുവാൻ നിൻ്റെ വചനം സമ്പൂർണ്ണമായിട്ടും സ്വീകരിച്ച ആ വചനം വഴി ഞങ്ങളും ഫലം പുറപ്പെടുവിക്കാൻ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈ ദിവസത്തെ ഇതാ നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ കൃപകളും നൽകുന്നതോടൊപ്പം മാതാപിതാക്കളെ ഉപേക്ഷിച്ച എല്ലാവരെയും നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. നിൻ്റെ കരുണയും സ്നേഹവും എപ്പോഴും ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിൻ്റെ സ്നേഹത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.